കാലവർഷക്കാലത്ത് കാലാവസ്ഥയിലെ വ്യതിയാനങ്ങൾ പനിയടക്കമുള്ള രോഗങ്ങൾ പടരാനും കാരണമാകുന്നു. ആശുപത്രികളിൽ ചികിത്സയെത്തുന്ന പനിബാധിതരുടെ എണ്ണം വർദ്ധിച്ചു. വൈറൽ പനി പടരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു.
കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ മഴക്കാല രോഗങ്ങൾ പടരാൻ കാരണമാവുകയാണ്. തുടർച്ചയായി കനത്ത മഴയും കാറ്റും ഒപ്പം ചില ദിവസങ്ങളിൽ ശക്തമായ വെയിലും ഉണ്ടാവുമ്പോൾ പനിബാധിതരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുട്ടയിട്ട് കൊതുകുകൾ പെരുകാനുള്ള സാഹചര്യവും വിവിധതരം പനികൾ പടരാനിടയാകുന്നു. വൈറൽ പനി ബാധിച്ചാണ് കൂടുതൽ ആളുകൾ ചികിത്സ തേടിയെത്തുന്നത്. പാലാ ജനറൽ ആശുപത്രിയിൽ പനിബാധിതരുടെ വലിയ തിരക്കാണ് ഓരോ ദിവസവും ഉണ്ടാവുന്നത്. തിരക്ക് കൂടുതലുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ലെന്ന് അധികൃതർ പറയുന്നു. പനി വന്നാൽ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് 4 ദിവസം വിശ്രമമെടുക്കുകയാണെങ്കിൽ രോഗം പൂർണ്ണമായും വിട്ടുമാറും. പനിക്കൊപ്പം ജലദോഷവും ചുമയും മഴക്കാലത്ത് ബുദ്ധിമുട്ടുളവാക്കുന്നുണ്ട്. അപകടകരമല്ലാത്ത വൈറൽ പനികളാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. വൈറൽ പനി പടരാനുള്ള സാധ്യതയുള്ളതിനാൽ ഗർഭിണികൾ, കിടപ്പ് രോഗികൾ, ഗുരുതര രോഗമുള്ളവർ തുടങ്ങിയവർ ശ്രദ്ധിക്കണം. ജലദോഷം, ചുമ, പനി, തൊണ്ടവേദന, തലവേദന, ശരീരവേദന, ക്ഷീണം, വിറയൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മാസ്ക് ഉപയോഗിക്കുന്നത് രോഗം പടരുന്നത് തടയാനിടയാക്കും. കോവിഡ് കാലത്തിന് ശേഷം മാസ്ക് ധരിക്കുന്ന ശീലം മിക്ക ആളുകളും ഉപേക്ഷിച്ചു കഴിഞ്ഞു. ആശുപത്രികളിലെത്തുന്ന രോഗികളും ഒപ്പമുള്ളവരും മാസ്ക് ധരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിക്കുന്നു. സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ ഡോക്ടറുടെ സേവനം തേടുകയാണ് വേണ്ടത്. ലളിതമായ ഭക്ഷണം കഴിക്കുകയും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുകയും ചെയ്യുന്നത് രോഗം ബാധിക്കാതിരിക്കാൻ സഹായകമാകും. വ്യക്തി ശുചിത്വം പാലിക്കുന്നത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. അല്പം ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ലാതെ മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും. ആശങ്കയേക്കാൾ സ്വയം പ്രതിരോധവും ജാഗ്രതയുമാണ് ആവശ്യമായി വരുന്നത്. Starvision news, Pala.